بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. الباب الرابع, നാലാമത്തെ ബാബ്, في وفاة رسول الله صلى الله عليه وسلم والخلفاء الراشدين من بعده. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത്, അവിടുന്ന് ശേഷം ഖുലഫാ റാഷിദീങ്ങളുടെ വഫാത്തും, അതാണ് ഇവിടെ വിവരിക്കുന്നത്. ആദ്യത്തെ ബാബ് വിഷയം വഫാത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത്. സത്യത്തിൽ നമ്മൾ ഇതെങ്ങനെ വായിക്കാൻ സത്യത്തിൽ നമുക്ക് അർഹതയുണ്ടോ അള്ളാഹു റസൂലിന്റെ വഫാത്തിനെ പറ്റിയൊക്കെ പറയാൻ? നമ്മൾ ഇത്രയും ദിവസം മരണത്തിനെ സംബന്ധിച്ചുള്ള ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എടുത്തവരെടുത്തു, പറയുന്നവർ കേൾക്കുന്നവർ കേട്ടു. നമുക്ക് അങ്ങനെ ഒരു ചിന്ത, ഈ ദുന്യാവ് നശ്വരമാണെന്നും ഇനി ഒരു ലോകത്തേക്ക് പോകേണ്ടി വരുമെന്നുള്ള ചിന്ത യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സിലുണ്ടായോ? നമ്മളിപ്പോഴും ആ കളിയിലും ചിരിയിലുമല്ലേ കഴിഞ്ഞുകൂടുന്നത്? അപ്പൊ പിന്നെ നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിൽ ഏത് വികാരമായിരിക്കും ഉണ്ടാക്കുക? നാം ചിന്തിക്കേണ്ടതാണ്. മരിക്കാതിരിക്കാൻ വല്ല വഴിയുണ്ടോ എന്നാണ് അന്വേഷിക്കേണ്ടത്. അപ്പൊ ലോകം ശാസ്ത്രീയമായി വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കമ്പ്യൂട്ടർ യുഗമാണ്, റോബോട്ടുകളാണ് ലോകത്തിനെ നിയന്ത്രിക്കുന്നത്. കൃത്രിമ തലച്ചോറിലൂടെ റോബോട്ടുകൾ പല അത്ഭുതങ്ങളും കാണിക്കുന്നു. ഇതെല്ലാം മനുഷ്യനാണല്ലോ ചെയ്യുന്നത്. എന്തുകൊണ്ട് മനുഷ്യന് മരിക്കാതിരിക്കാനുള്ള ഒരു വഴി കണ്ടെത്തിക്കൂടാ? ബാക്കിയെല്ലാം കണ്ടെത്തുന്നുണ്ടല്ലോ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മരിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമല്ല, തന്റെ സ്വന്തത്തിനെ തനിക്ക് നിയന്ത്രണത്തിൽ നിർത്താൻ പോലും കഴിയുന്നില്ല. അടുത്ത നിമിഷം നമുക്ക് എന്ത് സംഭവിക്കും നമുക്ക് അറിഞ്ഞുകൂടാ. നാളത്തെ കാര്യം വിട്, അടുത്ത നിമിഷം നമുക്ക് എന്ത് സംഭവിക്കും നമുക്ക് കണക്കൂട്ടലുണ്ടാവും. ഇന്നത് സംഭവിക്കുമെന്ന് തീരുമാനിക്കാൻ സാധ്യമല്ല. മരിക്കാതിരിക്കാനും മാർഗം കാണുന്നില്ല. ആരെങ്കിലും എല്ലാം ശ്രമിച്ചിട്ടുണ്ടാവുമല്ലോ, ശ്രമിച്ച് പരാജയപ്പെട്ടതായിരിക്കും. ആരും ശ്രമിക്കാതിരിക്കൂല. മരിക്കാതിരിക്കാൻ എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. ഓരോ മനുഷ്യനും തൻ്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനെന്ന വ്യക്തി ഒരു വ്യക്തിത്വമുള്ള ആളാണ്. ഈ വ്യക്തിത്വം നഷ്ടപ്പെട്ടു പോകരുത്, നിലനിൽക്കണം. ലഭിച്ചതാണ്, അത് നഷ്ടപ്പെട്ടു പോകരുത്. അതിനുള്ള വഴി എന്താണ്?
അതിനെ സംബന്ധിച്ച് ചിന്തിക്കേണ്ടതല്ലേ? അപ്പം മരിക്കാതിരിക്കാനുള്ള വഴി എന്താണ്? ചിലർ പറയും മരിക്കാതിരിക്കാനുള്ള വഴി ജനിക്കാതിരിക്കലാണെന്ന്. ജനിക്കാതിരിക്കുന്നവർക്ക് മരിക്കാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. മരിക്കാതിരിക്കണമെന്ന് ആഗ്രഹമുള്ളത് ജനിച്ചവർക്കാണ്. ജനിച്ച വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് മരിക്കാതിരിക്കാൻ വല്ല വഴിയുണ്ടോ? ദൈവം ഉണ്ടോ ഇല്ലേ? 15 ഉണ്ടോ, 30 ഉണ്ടോ, ഒന്നേ ഉള്ളോ? അതെല്ലാം കൂടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് മരിക്കാതിരിക്കാനുള്ള വഴി എന്താണെന്ന് ഒന്ന് അന്വേഷിക്കുക. സാധിക്കുമോ? ഇതുവരെയും സാധിച്ചിട്ടില്ല. ഇനി സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും ഇല്ല. ആ നിലയിലാണ് സംഗതിയുടെ പോക്ക്. അപ്പോ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവേണ്ട അതാണല്ലോ അക്സുറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, രസങ്ങളെല്ലാം മുറിച്ചു കളയുന്ന ആ മരണം, ആ വല്ലാത്ത പ്രതിഭാസം, അതിൻ്റെ ഓർമ്മയെ നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു പറഞ്ഞു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതാണല്ലോ നമുക്ക് വേണ്ടത്. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട ബാബാണ്. യഅലം, നിശ്ചയം അന്നഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉസ്വത്തൻ ഹസന, നിശ്ചയമായും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലുണ്ട് നല്ല മാതൃക. ഹയ്യൻ വ മൈത്തൻ, അവിടുന്ന് ജീവിതകാലത്തും മരണ സമയത്തും മരണത്തിന് ശേഷവും അവിടുത്തെ ജീവിതവും മാതൃകയാണ്, വഫാത്തും മാതൃകയാണ്. ഫിഅലൻ വ കൗലൻ, ഫിഅലിനാലും കൗലിനാലും അവിടുത്തെ പ്രവൃത്തിയും നമുക്ക് മാതൃകയാണ്, അവിടുത്തെ കൗലും നമുക്ക് മാതൃകയാണ്. വ ജമീഉ അഹ്വാലി, അവിടുത്തെ അവസ്ഥകൾ മുഴുവൻ ഇബ്രത്തുൽ ലിന്നാദിരിൻ, ചിന്തിക്കുന്നവർക്ക് ഗുണപാഠമുള്ളതാണ്. വ തബ്സിറത്തുൽ ലിൽ മുസ്തബിസിരീൻ, ഉൾക്കാഴ്ചയെ തേടുന്നവർക്ക് ഉൾക്കാഴ്ച നൽകുന്നതുമാണ് അവിടുത്തെ ജീവിതം മൊത്തം. ഇത് കാരണം ലം യകുൻ അഹദുൻ, ഒരാളും അക്രമ അലല്ലാഹി, അള്ളാഹുവിന്റെ ഏറ്റവും ബഹുമാന്യരായിട്ടില്ല മിൻഹു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ. ഇത് കാരണം കാന, അവിടുന്നായിരുന്നു ഖലീൽ അള്ളാഹി, അള്ളാഹുവിന്റെ ആത്മമിത്രം. വ ഹബീബഹു, ഖലീലുമാണ് ഹബീബുമാണ്. ഹബീബ് അല്പം കൂടെ കടന്നതാണ്. വ നജിയ്യഹു, അവിടുന്ന് അള്ളാഹുവിന്റെ നജിയ്യാണ്, അള്ളാഹുമായി രഹസ്യ സംഭാഷണം നടത്തുന്നയാള്. കാന അവിടുന്നായിരുന്നു സഫിയ്യഹു, അവിടുന്ന് ആണ്, ആയിരുന്നു എന്ന് പറയേണ്ട, ആണ് സഫിയ്യഹു, അള്ളാഹുവിന്റെ സഫിയാണ്, അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്തയാള്. റസൂലഹു വ നബിയ്യഹു, ഇങ്ങനെയൊക്കെ ആയിട്ട് പോലും ഫൻദുർ, നീ ചിന്തിക്ക്, ഹൽ അംഹലഹു, അള്ളാഹു തആല അവിടുന്ന് താമസം നൽകിയോ, സാഅത്തൻ, ഒരു സാഅത്തെങ്കിലും താമസം നൽകിയോ, ഇൻഖിളാഇ മുദ്ദത്തിഹി, അവിടുന്ന് കാലാവധി പൂർത്തിയായ അവസരത്തിൽ കുറച്ചുകൂടെ താമസിപ്പിച്ചേക്കാന്ന് അള്ളാഹു വിചാരിച്ചോ. വഹൽ അഖറഹു, അവിടുന്ന് അള്ളാഹു തആല പിന്തിച്ചോ, ലഹലത്തൻ, ഒരു നിമിഷത്തേക്കെങ്കിലും പിന്തിച്ചോ, ബഅദ ഹുദൂരി മനിയ്യത്തി, അവിടുന്ന് മരണത്തിന്റെ സമയം ഹാജരായതിനു ശേഷം ഒരു സെക്കൻഡ്, ഒരു നിമിഷമെങ്കിലും അള്ളാഹു തആല പിന്തിച്ചോ? ലാ.
ബൽ മറിച്ച് അർസല ഇലൈഹി, അവിടുന്ന് അടുക്കലേക്ക് അള്ളാഹു അയച്ചു അൽ മലായിക്കത്തുൽ കിറാം, ബഹുമാന്യരായ മലക്കുകളെ, അൽ മുവക്കലീന ബി ഖബ്ലി അർവാഹുൽ അനാം, സൃഷ്ടികളുടെ റൂഹുകളൊക്കെ, മനുഷ്യരുടെ റൂഹുകളൊക്കെ പിടിക്കാൻ വേണ്ടി ഏൽപ്പിക്കപ്പെട്ട മലക്കുകളെ അള്ളാഹു അങ്ങോട്ട് അയച്ചു. ഫജദ്ദൂ ബിറൂഹിഹി സക്കിയ, പവിത്രമായ അവിടുന്ന് റൂഹുൽ അവർ അധ്വാനിച്ചു. അവർ അൽ കരീമത്തി, കരീമത്തായ പരിശുദ്ധമായ റൂഹുൽ അവര് ശരിക്കും അവരതിൽ അധ്വാനിച്ചു. ലിയൻഖിലു, അതിനെ നീക്കിയെടുക്കാൻ വേണ്ടി, പവിത്രമായ ജസദിൽ നിന്ന് നീക്കിയെടുക്കാൻ വേണ്ടി അവർ കുറെ ശക്തി പ്രകടിപ്പിച്ചു എന്നർത്ഥം. വആലജൂഹ, അതിന്റെ അർത്ഥം അത് തന്നെയാണ്. അവരാ റൂഹില് അവര് കുറച്ച് ശക്തി ചെലുത്തി. ലി യുർഹിലുഹ അൻ ജസദിഹി താഹിരി, പവിത്രമായ അവിടുത്തെ ശരീരത്തിനെയും വിട്ട് തിരു ശരീരത്തിനെയും വിട്ട് അതിനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. എങ്ങോട്ട് യാത്രയാക്കാൻ? ഇലാ റഹ്മത്തിൻ വറിദ്വാൻ, അള്ളാഹുവിന്റെ റഹ്മത്തിലേക്കും അവന്റെ റിദ്വാനിലേക്കും, ഖൈറാത്തിൻ ഹിസാൻ, ഖൈറാത്തിൻ ഹിസാൻ, ഹൂറലീങ്ങളായ സ്ത്രീകളുടെ അടുക്കിലേക്കും, ബൽ ഇലാ മഖഅദി സിദ്ദിഖിൻ, മഖഅദ് സിദ്ദിഖിലേക്ക്, സത്യസന്ധമായ അവിടുന്ന് മഖഅദ്, ഫി മഖഅദി സിദ്ദിഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ എന്ന് പറഞ്ഞില്ലേ, ഫി ജിവാരി റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിന്റെ സവിധത്തിൽ, അള്ളാഹുവിന്റെ അയലത്തായിട്ട് മഖഅദ് സിദ്ദിഖിലേക്ക് യാത്രയാക്കാനായി മലക്കുകൾ അവരെന്ത് ചെയ്തു? അല്പം അധ്വാനിച്ചു. അപ്പൊ ഫസ്തദ്ദ മഹാദാരി, ഇങ്ങനെയെല്ലാം ആയതോടുകൂടി അവിടുന്ന് കഠിനമായി. ഫിൻ നസഇ, അവിടുന്ന് ആ സക്കറാത്തിന്റെ അവസ്ഥയിൽ കറബുഹു, അവിടുന്ന് ബുദ്ധിമുട്ട് കഠിനമായി. വഹറ അനീനു, അവിടുന്ന് ഏങ്ങൽ വെളിപ്പെട്ടു. തേങ്ങിക്കരയി, ആ തേങ്ങൽ വെളിയിൽ വന്നു. തറാദഫ കലക്കുഹു, അവിടുന്ന് കലക്ക്, അവിടുന്ന് വിമ്മിഷ്ടം ഇങ്ങനെ തുടരെ തുടരെ വന്നുകൊണ്ടിരുന്നു. വർത്തഫ ഹനീനുഹു, അവിടുന്ന് ആ കരച്ചില് വെളിയിൽ വന്നു, ഉയർന്നു വന്നു ശബ്ദം. വതഗയ്യറ ലൗനുഹു, അവിടുന്ന് നിറമെല്ലാം ചെറിയ മങ്ങൽ വന്നു ശരിയായ നിറത്തിന്. വാറക്ക ജബീനുഹു, അവിടുന്ന് തിരുനെറ്റിത്തിടം വേർത്തു. വൽത്തറബത്ത് ഫിൽ ഇൻഖിബാദി വൽ ഇൻബിസാത്തി ശിമാലുഹു വയമീനുഹു. ഇൻഖിബാദ് എന്ന് പറഞ്ഞാൽ ശരീരം വലിഞ്ഞു മുറുകുക, ഇൻബിസാത്ത് വെളിയിലേക്ക്, ശ്വാസം വലിക്കുകയും വിടുകയും ചെയ്യുന്നതിൽ പെടപെടച്ചു അവിടുന്ന് ഇടതുവശവും വലതുവശവും ശരീരം ഇങ്ങനെ ഇളകിക്കൊണ്ടേയിരുന്നു. ഹത്താ എത്രത്തോളം ബക്കാലി മസ്റഇഹി, അവിടുന്ന് ആ മസ്റഇന്റെ പേരിൽ കരഞ്ഞുപോയി. മൻ ഹദറഹു, അവിടുന്ന് അടുക്കലുള്ളവരെല്ലാം കരഞ്ഞുപോയി. മസ്റഹ എന്ന് പറഞ്ഞാൽ സറഹ എന്ന് പറഞ്ഞാൽ വീണു എന്നാണ്. അവിടുന്ന് ആ പതനം, 11 വാക്കൊന്നും നബിതങ്ങളിലേക്ക് ചേർത്ത് പറയാൻ പാടില്ല, തൽക്കാലം അറബി തന്നെ പറയുന്നതാണ് നല്ലത്. അവിടുന്ന് ഹാജരായവരെല്ലാം കരഞ്ഞുപോയി. വൻതഹബ, അട്ടഹസിച്ചു കരഞ്ഞൊരു ശിദ്ദത്തി ഹാലിഹി, അവിടുത്തെ അവസ്ഥയുടെ കാഠിന്യതയുടെ പേരിൽ. മൻ ഷഹിദ മൻളറഹു, അവിടുത്തെ മൻളർ ആ കാഴ്ച കണ്ടവർ, അതിൽ സാക്ഷ്യം വഹിച്ചവരെല്ലാം ശക്തമായി അട്ടഹസിച്ചു കരഞ്ഞുപോയി. ഫഹൽ റഅയ്ത, നീ കണ്ടിട്ടുണ്ടോ? മൻസബ, നീ കണ്ടോ, നീ മനസ്സിലാക്കിയോ? മൻസബൻ നുബുവത്തി, നുബുവത്തിന്റെ ഉന്നതമായ പദവിയെ നീ മനസ്സിലാക്കിയോ? ദാഫിഅൻ അൻഹു, ആ മരണത്തിനെ തൊട്ട് അത് തടയുന്നതായിട്ട്, മഖ്ദൂറൻ, അതിന് കഴിവാക്കപ്പെട്ട നിലയിൽ ആ മൻസബുൻ നുബുവത്താകുന്ന ഉന്നതമായ പദവി അവിടുന്ന് മരണത്തിൽ നിന്ന് തടഞ്ഞോ? അതിന് കഴിവാക്കപ്പെട്ട നിലയിൽ ഇല്ല. വഹൽ റാഖബൽ മലക്കു ഫീഹി, മലക്ക് ഈ വിഷയത്തിൽ ഭയപ്പെട്ടോ? അഹ്ലൻ വ അശീറ, കുടുംബത്തിനെയോ ഭാര്യയെയോ കുടുംബത്തിനെയോ ഒക്കെ ഭയപ്പെട്ട് മാറിപ്പോയോ? ഇല്ല. വഹൽ സാമഹു, അവിടുന്നതിനോട് മലക്ക് അല്പം അനുകമ്പ കാണിച്ചോ? ഇത് കാരണം ലിൽ ഹക്കാന, അവിടുന്നായിരുന്നു ലിൽ ഹക്കി നസീറ, ഹക്കിനെ സഹായിക്കുന്നവരായിരുന്നു. വലിൽ ഹൽക്ക്, സിട്ടുകളോട് ബഷീറം നദീറ, ബഷീറും നദീറുമായിരുന്നു. എന്നിട്ട് മലക്ക് എന്തെങ്കിലും അനുകമ്പ കാണിച്ചോ? ഹൈ ഹാ, ഒന്നുമില്ല. ബൽ മറിച്ച് ഇംതസല, മലക്ക് വഴിപ്പെട്ടു. മാ കാന ബിഹി മഅ്മൂറ, എന്താണോ ആ മലക്കിനോട് കൽപ്പിക്കപ്പെട്ടത് ആ വിഷയത്തിൽ മലക്ക് വഴിപ്പെട്ടു. വാത്ബഅ മാ വജദഹു ഫിൽ ലൗഹി മസ്തൂറ, മലക്ക് പിന്തുടർന്നു. മാ വജദ്, മാ ഒന്നിനെ, വജദ അതിനെ മലക്ക് എത്തിച്ചു, ഫിൽ ലൗഹി മസ്തൂറ, ലൗഹിൽ എഴുതപ്പെട്ടതായി, ഇന്ന സമയത്ത് റൂഹ് പിടിക്കണമെന്നുള്ളത് അതിനോട് പിൻപറ്റി മലക്ക്. ഫഹാദാ കാന ഹാലുഹു, ഇതാണ് അവിടുന്ന് അവസ്ഥ ആയത്. ബഹുവ, അവിടുന്ന് ഏതവസ്ഥയിൽ? അവിടുന്ന് ഇൻദല്ലാഹി ദുൽ മഖാമിൽ മഹ്മൂദ്, മഹ്മൂദായ മക്കാമുടയവരാണ്. വൽ ഹൗദിൽ മൗറൂദ്, എല്ലാവരും വരിവരിയായി എത്തിച്ചേരുന്ന ഹൗദിന്റെ ഉടമയാണ്. ബഹുവ അവിടുന്ന് അവ്വലു മൻ തൻസഖു അൻഹുൽ അർദു, ഭൂമി കീറി ആദ്യമായി മഹ്ശറിലേക്ക് വരുന്ന അവിടുന്നാണ്. ഓ സാഹിബു ഷഫാഅത്ത് യൗമൽ അർദ്, ജനങ്ങളെ ഹാജരാക്കപ്പെടുന്ന ആ ദിവസത്തിൽ ഷഫാഅത്തിന്റെ സാഹിബാണ് അവിടുന്ന്. അങ്ങനെയെല്ലാം ആയിട്ട് പോലും അവിടുന്ന് അള്ളാഹു തആല പിന്തിച്ചോ? മലക്കൽപ്പം കരുണ കാണിച്ചോ? ഫൽ അജബു, അത്ഭുതമാണ്, അന്നാ നാം ലാ നഅ്തബിറു ബിഹി, നാം ഇതുകൊണ്ട് ഗുണപാഠം ഉൾക്കൊള്ളുന്നില്ല. വലസ്ന, നാം ആകുന്നില്ല, അലാ സിഖത്തിൻ, നാം ഒരു ഉറപ്പിന്റെ മേലല്ല, ഫീമാ നൽകാവ്, നാം കണ്ടുമുട്ടുന്ന ഒന്നിൽ നമുക്കൊരു ഉറപ്പുമില്ല, കണ്ടുമുട്ടുന്നതിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നുമില്ല. ബൽ മറിച്ച് നഹ്നു നമ്മൾ ഉസറാ ഉശഹവാത്തി, ശരീരച്ഛയുടെ ഉസറ ആണ്, ശരീരച്ഛ ഇച്ഛയുടെ തടവ് പുള്ളികളാണ് നാം. വ ഖുറനാ ഉൽ മആസി വസയ്യാത്ത്, പാപങ്ങളുടെ കരീനുകളാണ്, പാപകർമ്മങ്ങൾ ആണ് നമ്മളുടെ കരീനുകൾ, നമ്മുടെ സഹചാരികൾ.
ഫമാ ബാലുന, നമ്മുടെ അവസ്ഥ എന്താണ്? ലാ നത്തഖിദു ബിമസ്റഇ മുഹമ്മദിൻ സയ്യിദുൽ മുർസലീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുൽ മുർസലീനായ ഇമാമിൽ മുത്തഖീൻ വ ഹബീബ് റബ്ബിൽ ആലമീൻ, അങ്ങനെയുള്ള പരിശുദ്ധരായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്റഅ കൊണ്ട് നമ്മൾ ഉപദേശം ഉൾക്കൊള്ളുന്നില്ലല്ലോ. അവിടുന്ന് ആ മസ്റഅ അതിനെ കൊണ്ട് നമ്മൾ ഉപദേശം ഉൾക്കൊള്ളുന്നില്ല. ലഅല്ലനാ നദുന്നു, നമ്മൾ ധരിച്ചു വശായേക്കാം, അന്നനാ മുഖല്ലദും, നമ്മൾ നിത്യമായി കഴിഞ്ഞുകൂടുന്നവരാണെന്ന്. അങ്ങനെയാണോ? ഓ അതല്ല, നതവഹമു, നമ്മൾ ഊഹിക്കുകയാണോ, അന്നാ നമ്മൾ മഅസൂഇ അഫ്ആലിന, നമ്മളുടെ ഈ പ്രവൃത്തികളെല്ലാം മോശമായതോടുകൂടെ ഇൻദല്ലാഹി മുക്രമൂൻ, അള്ളാഹിന്റെ മുമ്പ് നമ്മൾ മുക്രമുകളാണ്, ആദരണീയരാണ് നമ്മൾ വിചാരിക്കുകയാണോ? ഹയഹാത്ത് ഹയാത്ത്, ഒരിക്കലുമില്ല. ബൽ മറിച്ച് നത്തയക്കുറു, നാം ഉറപ്പിക്കുന്നു, അന്നാ ജമീഅ, നമ്മളെല്ലാം അലന്നാരി വാരിദൂൻ, നരകത്തിൽ പോകുന്നവരാണ്, നരകത്തിലേക്ക് വരുന്നവരാണ്. സുമ്മ ലാ യൻജു മിൻഹ, അതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല, ഇല്ലൽ മുത്തഖൂൻ, മുത്തക്കികളല്ലാണ്ട് ആരും അതിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. നമുക്ക് ഉറപ്പാണ് നരകത്തിൽ പോകും. വൈ മിൻകുമില്ല വാരിദുഹ, കുറെ വരുന്നുണ്ട് ആയത്ത്. അപ്പൊ നഹ്നു നമ്മള് ലിൽ വുറൂദി മുസ്തൈഖിനുന, വുറൂദിനെ നരകത്തിലേക്ക് പോകുന്നതിനെ നമ്മൾ ഉറപ്പിച്ചവരാണ്. എന്നാൽ വലി സുദൂരി അൻഹ, അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനെ കുറിച്ച് മുത്തവഹിമുൻ, വെറും ഊഹമുള്ളവരാണ്. നമുക്കൊരു ഉറപ്പുമില്ല ആ വിഷയത്തിൽ. ലാ, അങ്ങനെയുമല്ല, ബൽ മറിച്ച് ലലംന അൻഫുസന, നമ്മുടെ നഫ്സുകളോട് നമ്മൾ അക്രമം കാണിച്ചു. ഇൻ കുന്ന, നിശ്ചയം നമ്മളായി, കദാലിക ഗാലിബുൽ ലന്നി മുന്തളിരിൻ, ഇപ്രകാരം നമ്മുടെ ഗാലിബുൽ ലന്നിനെ പ്രതീക്ഷിക്കുന്നവരായി. നമ്മുടെ ഗാലിബുൽ ലന്ന് എന്താണ്? നമ്മൾ രക്ഷപ്പെടും എന്നുള്ളതാണ്, അതിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവരായി. സത്യത്തിൽ അങ്ങനെയാണോ ആകേണ്ടത്? ഫമാ നഹ്നു, അപ്പൊ നമ്മളല്ല, വല്ലാഹി അള്ളാഹിനെ സത്യം, മിനൽ മുത്തഖീന, നമ്മൾ മുത്തഖീകൾപ്പെട്ടവരല്ല. വഖദ് ഖാല റബ്ബുൽ ആലമീൻ, റബ്ബുൽ ആലമീനായ അള്ളാഹു പറഞ്ഞു, വ ഇൻ മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മം മഖ്ളിയാ. വ ഇൻ മിൻകും, നിങ്ങളിൽ നിന്നില്ല, ഇല്ലാ വാരിദുഹാ, നിങ്ങളിൽ നിന്ന് ഒരാളുമില്ല, ഇല്ലാ വാരിദുഹാ, നരകത്തിലേക്ക് ചെല്ലുന്നവനായിട്ടല്ലാതെ. കാന അലാ റബ്ബിക ഹത്മം മഖ്ളിയാ, അത് നിന്റെ രക്ഷിതാവിന്റെ മേൽ നിർബന്ധമായും തീരുമാനിക്കപ്പെട്ടതാണ്, എല്ലാനോടെ പോകും. സുമ പിന്നീട് നുനജ്ജില്ലദീന തഖൗ, മുത്തഖികളെ നാം രക്ഷപ്പെടുത്തും. വനദറുൽ ലാലിമീന, ലാലിമികളെ നമ്മൾ ഉപേക്ഷിക്കും. ഫിയ, അവിടെ ജസിയ, മുട്ടുകുത്തിയവരായ നിലയിൽ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഫൽ യൻദുർ കുല്ലു ആബിദിൻ, എല്ലാ ഓരോ അടിമയും നോക്കട്ടെ, ഇലാ നഫ്സി, അവന്റെ നഫ്സിലേക്ക്. അന്നഹു, അവൻ ഇലൽ ലാലിമീന അഖറബു, ലാലിമുകളിലേക്കാണോ ഏറ്റവും അടുത്തത്, അതല്ല ഇലൽ മുത്തഖീന, മുത്തഖീകളിലേക്കാണോ അടുത്തത് എന്ന കാര്യം ഓരോരുത്തരും ചിന്തിക്കട്ടെ. ഫൻദുർ, നീ ചിന്തിക്ക് നോക്ക്, ഇലാ നഫ്സിക, നിന്റെ നഫ്സിലേക്ക്. ബഅദ അൻ തൻദുറ, നീ ചിന്തിച്ചതിന് ശേഷം, ഇലാ സീറത്തി സലഫി സാലിഹീൻ, സലഫു സാലിഹീങ്ങളുടെ ചരിത്രത്തിലേക്ക് നീ നോക്കിയതിനു ശേഷം നിന്നിലേക്ക് നീ നോക്ക്. ഫലഖദ് കാന, ആ മഹാന്മാരായിരുന്നു, മാമാ വുഫിഖൂ ലഹു, അവർക്ക് തൗഫീഖ്, ഇബാദത്തിന്റെ എല്ലാം തൗഫീഖ് നൽകപ്പെട്ടതിന് ശേഷവും അവർ മിനൽ ഖായിഫീന, ഖായിഫുകളിൽപ്പെട്ടവരായിരുന്നു, ഭയവിഹ്വലരായിരുന്നു അവർ. സുമ്മ പിന്നീട് ഉൻദുർ, നീ നോക്കടാ, ഇലാ സയ്യിദുൽ മുർസലീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിശ്ചയമായും അവിടുന്ന് കാന അവിടുന്ന് ആയിരുന്നു മിൻ അംരി അവിടുന്ന് കാര്യത്തിൽ നിന്നും അലാ യഖീനിൻ യഖീനിന്റെ മേലായിരുന്നു. അവിടുന്ന് യാതൊരു സംശയമില്ല, യഖീനിന്റെ മേലായിരുന്നു. ഇത് കാരണം കാന അവിടുന്ന് ആയിരുന്നു സയ്യിദൻ നബിയിൻ നബിമാരുടെ സയ്യിദായിരുന്നു. വഖായിദുൽ മുത്തഖീൻ മുത്തഖികളുടെ എല്ലാം നായകനായിരുന്നു. വഅതബിർ നീ കണക്കാക്ക് കൈഫ കാന കർബുഹു അവിടുന്ന് ബുദ്ധിമുട്ട് എന്തായിരുന്നു. ഇന്ദ ഫിറാക്കിൻ ദുന്യാവെന്ന് വേർപെടുന്ന അവസരത്തിൽ. വകൈഫ ഇഷ്തദ്ദ അംറുഹു ഇൻദൽ ഇൻഖിലാബി ഇലാ ജന്നത്തുൽ മഅവ ജന്നത്തുൽ മഅവയിലേക്കാണ് അവിടുന്ന് മറിയൽ. ആ മറിയുന്ന അവസരത്തിൽ അവിടുന്ന് കാര്യം എത്രയോ കഠിനമായി, എത്രയോ കഠിനമായി. ഖാല ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ദഖൽന ഞങ്ങൾ പ്രവേശിച്ചു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ ഫീ ബൈത്തി ഉമ്മിന ആയിഷ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മ ആയിഷ ബീവിയുടെ ഭവനത്തിൽ നബിതങ്ങളുടെ അടുക്കലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. ഹീന ദനൽ ഫിറാഖ് അവിടുന്ന് ഫിറാഖ് അടുത്ത അവസരത്തിൽ ഫനളറ ഇലൈന അവിടുന്ന് ഞങ്ങളിലേക്ക് നോക്കി. ഫദമഅത ഐനാഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് രണ്ട് കണ്ണും നിറഞ്ഞൊഴുകി. സുമ്മ ഖാല എന്നിട്ട് അവിടുന്ന് അരുളി മർഹബൻ ബിക്കും ഹയ്യാക്കുമുള്ള നിങ്ങൾക്ക് സ്വാഗതം, നിങ്ങൾ അല്ലാഹു തആല ഉന്നതിയിലേക്ക് ജീവിപ്പിക്കട്ടെ. ആവാക്കുമുള്ള അള്ളാഹ് നിങ്ങൾക്ക് അഭയം നൽകട്ടെ. നസറക്കുമുള്ള അള്ളാഹ് നിങ്ങളെ സഹായിക്കട്ടെ. വഊസീക്കും നിങ്ങളോട് ഞാൻ ഉപദേശിക്കുന്നു ബി തഖ്വല്ലാ തഖ്വ കൊണ്ട് വസീയത്ത് ചെയ്യുന്നു. വഊസീ ബിക്കും ഞാൻ നിങ്ങളോട് വസീയത്ത് ചെയ്യുന്നു അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന്. ഇനി നിശ്ചയമായി ഞാൻ ലക്കും നിങ്ങൾക്ക് മിന്നു അള്ളാഹുവിന്റെ വിഷയത്തിൽ അള്ളാഹുവിൽ നിന്നും നദീറും മുബീൻ വ്യക്തമായ മുന്നറിയിപ്പുകാരനാണ്. എന്താണ് ഞാൻ മുന്നറിയിപ്പ് നൽകുന്ന അള്ളാഹിനെ കുറിച്ച്? അല്ലാ തഅലു അലല്ലാഹി നിങ്ങൾ അള്ളാഹുവിന്റെ മേൽ ഉലുവ് കാണിക്കരുത്. ഫീ ബിലാദിഹി അവന്റെ നാടുകളിൽ, ഇബാദി അവന്റെ അടിമകളിൽ നിങ്ങൾ വലിയ ആളാകാൻ നിൽക്കരുത്. വഖദ് ദനൽ അജലു അവധി അടുത്തുപോയി. വൻ മുൻഖലബു ഇലല്ലാഹി അള്ളാഹുവിലേക്കുള്ള മടക്കവും അടുത്തുപോയി. വൈലാ സിദ്റത്തുൽ മുൻതഹ സിദ്റത്തുൽ മുൻതഹയിലേക്കുള്ള മടക്കം അടുത്തുപോയി. വൈലാ ജന്നത്തുൽ മഅ്വ ജന്നത്തുൽ മഅ്വയിലേക്കുള്ള മടക്കം അടുത്തുപോയി. വൈലൽ കഅസിൽ ഔഫ ഏറ്റവും ഉന്നതമായ കോപ്പകൾ ഹൗദുൽ കൗസറിന്റെ അതിലേക്കുള്ള അടുപ്പം അത് മടക്കം അത് വളരെ അടുത്തുപോയി. അതുകൊണ്ട് ഫഖറഉ അലാ അൻഫുസിക്കും നിങ്ങൾ നിങ്ങളുടെ മേൽ നിങ്ങൾ ഓതുവിൻ. അലാമൻ ദഖല ഫീ ദീനിക്കും നിങ്ങളുടെ ദീനിൽ പ്രവേശിക്കുന്നവന്റെ മേലും ബാദി എനിക്ക് ശേഷം മിന്നി എന്നിൽ നിന്നും അസ്സലാമ സലാമിനെ റഹ്മത്തുള്ളാഹി അള്ളാഹുവിന്റെ റഹ്മത്തിനെയും. ഫഖറഉ നിങ്ങൾ ഓതുവിൻ നിങ്ങളുടെ നഫ്സുകളുടെ മേൽ എന്ന് പറഞ്ഞാൽ എൻ്റെ സലാമിനെ നിങ്ങൾ സ്വീകരിക്കുന്ന അർത്ഥം. അലാമൻ ദഖല ഫീ ദീനിക്കും നിങ്ങളുടെ ദീനിൽ പ്രവേശിക്കുന്ന ആളുടെ മേലും എനിക്ക് ശേഷം ദീനിൽ വരുന്നവർക്കും എന്നിൽ നിന്നും സലാമിനെ നിങ്ങൾ പിന്നെ ഓതുവിൻ, സലാം പറയിൻ. വഅലൈക്കും സലാം യാ റസൂലല്ലാഹ്.
ഇതാണ് വറുവിയ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്നഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലി ജിബ്രീൽ അലൈഹിസ്സലാം ഇൻദ മൗതിഹി, അവിടുന്ന് വഫാത്തിന്റെ അവസരത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് അല്ലാഹു റസൂൽ ചോദിച്ചു, മൻ ലി ഉമ്മത്തി ബഅദി, എനിക്ക് ശേഷം എൻ്റെ ഉമ്മത്തിന് ആരുണ്ട് നോക്കാൻ? ഫഅല്ലാഹു തആല ഇലാ ജിബ്രീല, ജിബ്രീൽ അലൈഹിസ്സലാമിലേക്ക് അല്ലാഹു തആല വഹി അറിയിച്ചു, അൻ ബശ്ശിർ ഹബീബി, എൻ്റെ ഹബീബെ താങ്കൾ സന്തോഷിക്ക്, അന്നി ലാ അഖ്ദുലുഹു, ഞാൻ അങ്ങ് അവിടുന്ന് ബഷീർ നബി ജിബ്രീലെ താങ്കൾ സന്തോഷവർത്തമാനം അറിയിക്ക്, ഹബീബി എൻ്റെ ഹബീബിനോട് സന്തോഷവർത്തമാനം അറിയിക്ക്, ബഷീർ ഹബീബി എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താങ്കൾ സന്തോഷവർത്തമാനം അറിയിക്കുക, അന്നി ലാ അഖ്ദുലുഹു, ഞാൻ അദ്ദേഹത്തിനെ ആ ഹബീബിനെ എൻ്റെ ഹബീബിനെ ഞാൻ നിന്ദിക്കുകയില്ല, ഫി ഉമ്മത്തിഹി, അവിടുന്ന് എൻ്റെ ഉമ്മത്തിന്റെ വിഷയത്തിൽ അള്ളാഹു തആല പറഞ്ഞതാണ്. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ബഷീർഹു, താങ്കൾ ജിബ്രീലെ താങ്കൾ അദ്ദേഹത്തിന് എൻ്റെ ഹബീബിനോട് സന്തോഷവർത്തമാനം അറിയിക്കും, ബി അന്നഹു, ആ ഹബീബാണ് അസ്റഉന്നാസി ഖുറൂജൻ മിനൽ അർദി, ഭൂമിയിൽ നിന്നും ജനങ്ങളിൽ ഏറ്റവും ആദ്യമായി പുറത്തു വരുന്നവർ, ഇദാ ബുഉസു, അവരെ യാത്രയാക്കപ്പെടുന്ന അവസരത്തിൽ, സയ്യിദും അവരിൽ ജനങ്ങളുടെ നേതാവും അവിടുന്നാണ്, ഇദാ ജുമിഉ, ജനങ്ങൾ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന അവസരത്തിൽ, വാനൽ ജന്നത്ത് നിശ്ചയം സ്വർഗം മുഹറമത്തുൻ അലൽ ഉമ്മമി, മറ്റു ഉമ്മത്തുകളുടെ മേൽ ഹറാമാണ്, ഹത്താ തദ്ഖുല ഉമ്മത്തുഹു, അവിടുന്ന് നിന്റെ ഉമ്മത്ത് പ്രവേശിക്കുന്നവരെ അള്ളാഹു നമ്മൾ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഫഖാല, അപ്പൊ അവിടുന്ന് അരുളി, അൽ ആൻ ഖർറത്ത് ഐനി, ഇപ്പോഴാണ് എൻ്റെ കണ്ണ് കുളിർമയായത്. അള്ളാഹു താല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ തൽക്കാലം നിർത്താം. മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അവിടുന്ന് വഫാത്ത് പഠിച്ച് ഗുണപാഠം ഉൾക്കൊള്ളാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവിടുന്ന് കൊടിക്കീഴിൽ അവിടുന്ന് ഹൗദ് കൗസറിൽ നിന്നും കോരി കുടിക്കാനുള്ള മഹാഭാഗ്യം സാധുക്കളായ നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തെറ്റുകൾ ഒരുപാടുണ്ട്, പാപങ്ങളുണ്ട്, ചിന്തകളൊക്കെ പല വഴിക്കാണ്. അള്ളാഹു നമ്മളെ അവൻ്റെ കരുണ കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിമായ നമ്മളെ അള്ളാഹു ജനിപ്പിച്ചതുപോലെ മുസ്ലിമായി ജീവിപ്പിച്ച് മരണം വരെ മുസ്ലിമായി ജീവിപ്പിച്ച് മരണസമയത്ത് ഈമാനോടുകൂടി മരിച്ച് സാലിഹ്യങ്ങളിൽ ചേരാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദുൽ മുർസലീൻ സല്ലല്ലാഹു അലൈഹി വസല്ലം.